ഇപ്പോൾ V Joy M L A ചേരുന്നുണ്ട്. എം എൽ എ, ഇപ്പോൾ നിലവിൽ ഒരു സമീപകാലത്ത് നമ്മൾ കോഴിക്കോടാണ് ഇത്തരത്തിലൊരു സംഭവം കണ്ടത്. ഒരു പ്രതികാര നടപടിയുടെ പേരിൽ ഒരു വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുക. ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് അതേപോലൊരു സമാന സംഭവം, അതിന്റെ വാർത്ത പുറത്തു വരികയാണ്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
ആ ഇന്നലെ ഇവരുടെ വീട്ടിലെ സർവീസ് വയറ് കത്തിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് KSEB യുടെ ഉദ്യോഗസ്ഥരെ ആ വീട്ടുടമസ്ഥൻ വിളിച്ചു വരുത്തുകയും അപ്പോ വന്നവര് ഇവരോട് മോശമായി സംസാരിച്ചു എന്ന് ഇവരും അതെല്ലാം മറ്റവരോട് സംസാരിച്ചു എന്ന് അവരും, അങ്ങനെ രണ്ടും ഒരു ഭാഗമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരാൾ മദ്യപിച്ചിരുന്നു, ഒരു ലൈൻമാൻ മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് ഒരു വാദം. അപ്പോൾ പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു, ഒരു കേസ് പോലീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോ വൈകുന്നേരമാണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അപ്പോൾ തന്നെ KSEB യുടെ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് ആ വീട്ടിൽ കണക്ഷൻ കൊടുക്കണം, കണക്ഷൻ കൊടുക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവിടുത്തെ മീറ്ററിനും മറ്റെന്തോ ഡി ബി പോലുള്ള എന്തോ സാധനത്തിനും കംപ്ലൈന്റ് ഉണ്ട്, അത് അവരൊന്നും ശരിയാക്കണം, ശരിയാക്കി വെച്ചാൽ അപ്പോൾ തന്നെ കണക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ തങ്ങളിൽ പിന്നെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായില്ല എന്നാണ് അറിയുന്നത്. ശരിയായതായി അവരോട് അറിയിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അറിയിച്ചു എന്ന് ഇവരും പറയുന്നു. പക്ഷെ എന്തായിരുന്നാലും കണക്ഷൻ കിട്ടിയില്ല. വാർത്താ മാധ്യമങ്ങളിൽ ചാനലുകളിൽ അതൊരു വാർത്തയായിട്ട് വന്നു. വീണ്ടും അവരെന്നെ വിളിച്ചു. ഞാൻ അപ്പോൾ തന്നെ വീണ്ടും ഉദ്യോഗസ്ഥരോട് വിളിച്ചു. പിന്നെ വൈദ്യുതി മന്ത്രിയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹവും ഈ കാര്യത്തിൽ ഇടപെട്ടു. ഇപ്പൊ എന്തായാലും കണക്ഷൻ പുനഃസ്ഥാപിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
എം എൽ എ, ഈ KSEB യുടെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ തുടർച്ചയായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്?
അതെ, നമ്മൾ ആളുകളോട് ഇടപെടുന്ന രീതി വളരെ ശരിയായ ഒരു നിലപാടിൽ KSEB ഉദ്യോഗസ്ഥർ ഇടപെടണം. അത് ഏത് ഉദ്യോഗ സർക്കാർ ഉദ്യോഗസ്ഥരാരാണെങ്കിലും നമ്മൾ ഇടപെടുന്ന രീതിയുണ്ട്. ആ രീതിയിൽ കുറച്ച് വ്യത്യാസം KSEB യിൽ അടുത്ത സമയത്തായിട്ട് കാണുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതൊരു പരിശോധനയ്ക്കും ആ വിധേയമാക്കേണ്ട കാര്യമാണ്.
ഇതിപ്പോൾ രണ്ട് സംഭവങ്ങളിലും ആദ്യത്തെ സംഭവത്തിൽ മന്ത്രി ആദ്യം വിഷയത്തെ ന്യായീകരിച്ചു, പിന്നീടാണ് ഇടപെട്ടത്. ഇപ്പോഴത്തെ വിഷയത്തിൽ ഇന്ന് തന്നെ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായി, വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്ന നിർദ്ദേശം നൽകി. അങ്ങനെയല്ലേ ഉണ്ടായത്?
അതെ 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 അപ്പോൾ തന്നെ മന്ത്രി അതിനകത്ത് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്.
ശരി, V Joy M L A ആണ് പ്രതികരിച്ചത്. നാട്ടുകാർ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുകയായിരുന്നു. KSEB ജീവനക്കാർ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി വീട്ടിലെത്തി.